ആലുവ ബസ് സ്റ്റാൻഡിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അൻവർ സാദത്ത് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് എട്ട് പോയിന്റ് ആറ് നാല് കോടി രൂപ ചിലവഴിച്ചാണ് ഏകദേശം മുപ്പത് ബസ്സുകൾ ഒരുമിച്ച് കയറ്റിയിടാനുള്ള സൗകര്യത്തോടു കൂടി ആലുവ ബസ് സ്റ്റാൻഡ് നവീകരിച്ചത്. മന്ത്രി ഗണേഷ് കുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ ഈ ബസ് സ്റ്റാൻഡ് ജനങ്ങൾക്ക് പ്രയോജനമാകുന്നുണ്ടോ എന്നാണ് മലയാളി വാർത്ത അന്വേഷിക്കുന്നത്. ബസ് സ്റ്റാൻഡിന്റെ ഇത്രത്തോളം ഭാഗങ്ങൾ നവീകരിച്ചിട്ടും ഇവിടെ കൃത്യമായ ഒരു ശൗചാലയം ജനങ്ങൾക്ക് ഉണ്ടോ? അവർക്ക് കൃത്യമായി വന്നിരിക്കാനുള്ള ഇരിപ്പിടങ്ങളുണ്ടോ? ഇതൊക്കെയാണ് മലയാളി വാർത്ത അന്വേഷിക്കുന്നത്. എന്തായാലും നമുക്ക് ബസ് സ്റ്റാൻഡിന്റെ നവീകരണം ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടോ നോക്കാം. ആലുവ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഈ ആലുവ ബസ് സ്റ്റാൻഡ് പണിതിരിക്കുന്നത്. ഒരു ബസ് സ്റ്റാൻഡിൽ ഏറ്റവും അത്യാവശ്യം ഒരു ശൗചാലയമാണ്, ടോയ്ലറ്റ് ആണ്. കാരണം ദൂരെ നിന്ന് ഒരുപാട് യാത്രക്കാർ വരുന്ന സ്ഥലമാണ്. അപ്പോൾ വൃത്തിയുള്ള ടോയ്ലറ്റ്, വെള്ളം ഇതൊക്കെയാണ് അത്യാവശ്യം. ഞങ്ങളിവിടെ വന്നിട്ട് കുറച്ച് സമയമായി. സത്യത്തിൽ നിരവധി പേരാണ്, പുരുഷന്മാർ. സ്ത്രീകൾക്ക് ബാത്റൂമിലേക്ക് കയറാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പുറകുവശത്തു നിന്നാണ് മൂത്രം ഒഴിച്ചിട്ട് പോകുന്നത്. അതായത് പൊതുസ്ഥലത്ത് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിന്റെ പുറകിൽ നിന്നിട്ടാണ് മൂത്രം ഒഴിച്ചിട്ട് അവർ പോകുന്നത്. സ്ത്രീകളുടെ ടോയ്ലറ്റിന്റെ അവസ്ഥയാണ്. ഒരു ഇത്രയും കോടികൾ ചിലവഴിച്ചു എന്നാണ് പറയുന്നത്. ടോയ്ലറ്റിന്റെ ഉള്ളിലെ അവസ്ഥയാണ് വളരെ വൃത്തികേടാണ്. ടോയ്ലറ്റിന്റെ അകവും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മിക്കതിനും ഇത് അകത്തുനിന്ന് കുറ്റിയിടാൻ പോലും സാഹചര്യം ഇല്ലാത്തൊരവസ്ഥയാണ്. ഏറ്റവും അത്യാവശ്യമായി, അതായത് ആലുവ ബസ് സ്റ്റാൻഡിന്റെ ഒരു ഭയങ്കര സ്മെല്ലും ഉണ്ട്, നാറ്റവും ഉണ്ട്. ആലുവ ബസ് സ്റ്റാൻഡിന്റെ ഒരു ദുരവസ്ഥ ഇതിനു മുന്നേ മലയാളി വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. അതിനുശേഷം തകൃതിയിൽ ഈ ബസ് സ്റ്റാൻഡിന്റെ നവീകരണമൊക്കെ നടത്തിയതാണ്. ആ നവീകരണം നടത്തുമ്പോൾ ആളുകൾ പറയുന്നത് പോലെ ഏറ്റവും അത്യാവശ്യം ഒരു ടോയ്ലറ്റാണ്. ടോയ്ലറ്റിന്റെ ഒക്കെ ഒരു അവസ്ഥയാണ്. ഇതൊക്കെ ഉപയോഗശൂന്യമായതുകൊണ്ട് ഇങ്ങനെ ഇട്ടേക്കുന്നതാണ്. അതായത് ഒരു സുരക്ഷിതത്വവും ഉറപ്പും വൃത്തിയും ഇല്ലാത്ത ഒരു അവസ്ഥയാണ് ഈ ആലുവ ബസ് സ്റ്റാൻഡിന്റെ ടോയ്ലറ്റ് എന്ന് പറയുന്നത്. എന്തോ കുറച്ച് ഫണ്ട് ഉപയോഗിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി കുറെ കാട്ടിക്കൂട്ടലുകൾ നടത്തിയെന്ന് മാത്രമേ നമുക്ക് ഇത് കാണുമ്പോൾ പറയാൻ സാധിക്കൂ. എന്തായാലും തിരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് മുൻപ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടണം. അതിന് എന്തെങ്കിലും അതിന് എന്തെങ്കിലും കാണിച്ചു കൂട്ടാനായി ധൃതിപ്പെട്ട് കാണിച്ച, പെട്ടെന്ന് നവീകരിച്ച, പെട്ടെന്ന് പണി പൂർത്തിയാക്കിയ ഒരു സംഭവമായിട്ട് മാത്രമേ നമുക്ക് ഈ ആലുവ ബസ് സ്റ്റാൻഡിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് പറയാൻ സാധിക്കൂ എന്നുള്ളതാണ്. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. കാരണം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം നല്ല ദൂരം നടന്ന് കയറി വേണം. അതായത് രാത്രിയൊക്കെ എത്തുന്ന സ്ത്രീകൾക്ക് ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇവിടെ ഉള്ളത്. ഇവിടത്തെ എം എൽ എ ആദ്യം അക്കാര്യത്തിൽ വേണം ശ്രദ്ധ ചെലുത്തേണ്ടിയിരുന്നത്. കാരണം സ്കൂൾ കുട്ടികൾ മുതൽ മുതിർന്ന സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേരാണ്, അത് പുരുഷന്മാരായാലും ശരി, നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. പലയിടത്ത് പോകാനായും ദീർഘദൂര യാത്രയ്ക്കും ഒക്കെയായി. അവരുടെ ഒരു അവസ്ഥയാണ് സത്യത്തിൽ പലർക്കും പറയാൻ മടിയാണ്. പലരും മണിക്കൂറുകളോളം യൂറിൻ പാസ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ പിടിച്ചു നിന്ന് പോകുന്ന ഒരവസ്ഥയൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നീക്കേണ്ടത് അല്ലെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇത്തരം പ്രവർത്തനങ്ങളാണ്. ഈ ഒരു ഭാഗത്തൊക്കെ എങ്ങനെയാണ് രാത്രി ആകുമ്പോൾ സ്ത്രീകളൊക്കെ വരുന്നത് എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കേണ്ടതാണ്. എന്തായാലും ഗതാഗത വകുപ്പ് മന്ത്രി കൂടി ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ജനങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഗതാഗത വകുപ്പിനെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു ഗതാഗത മന്ത്രിയാണ് നമുക്കുള്ളത്, ഗണേഷ് കുമാർ. അദ്ദേഹം ഇക്കാര്യത്തിൽ വേണ്ട തീരുമാനമെടുക്കും. പെട്ടെന്ന് തന്നെ അടിയന്തരമായി തന്നെ ഇക്കാര്യത്തിൽ വേണ്ട തീരുമാനം എടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇതിന്റെ പുറകിലാണ് ഈ ശൗചാലയം. ബസ് സ്റ്റാൻഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. ഉടൻ തന്നെ ഇതിന് ടോയ്ലറ്റ് പ്രവർത്തിക്കും, ടോയ്ലറ്റ് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കും, അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റുകൾ സജ്ജീകരിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷെ ഇവിടെ മൊത്തവും കറങ്ങി നടന്നിട്ട് ഞങ്ങൾക്കിതൊന്നും കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്ങനെയുണ്ട് ബാത്റൂമിന്റെ അവസ്ഥ?
അയ്യോ, വളരെ മോശം.
വളരെ മോശം. ഈ ഇത്രയും ദൂരം എവിടെന്നാ വരുന്നത്?
ഞാൻ തൃശ്ശൂർ.
സാധാരണ ബസ് സ്റ്റാൻഡിലൊക്കെ ഇത്ര ഒരു
ഏയ്, ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വന്നത്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്.
ഉം.
ഇപ്പൊ ഈ ബസ് സ്റ്റാൻഡ് നവീകരിച്ചിട്ട് ഇത്
ആ ബാത്റൂമിന്റെ സൗകര്യം എന്താ ചെയ്യാത്ത?
എം എൽ എയോടാണ് ചോദിക്കേണ്ടത്. ബുദ്ധിമുട്ട്, നല്ല ബുദ്ധിമുട്ടുണ്ടോ?
നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ട്.
ഉം. ഇതിപ്പോ അവിടെ ഒക്കെ കറങ്ങിയിട്ടാണ് ഇവിടെ പോയി ടോയ്ലറ്റിന്റെ അവസ്ഥ ഇനി പൊളിഞ്ഞൊക്കെ കിടക്കാം.
വൃത്തിയില്ല.
തീരെ വൃത്തിയില്ല.
തീരെ വൃത്തിയില്ലാത്തതാ.
ആ
ഇതേപോലെ പുതിയത് പണിയെന്ന് വെച്ചാൽ നല്ലതല്ലേ?
ആ എവിടെന്ന് വരുന്നതാ?
വേറെ ഞങ്ങ മൂന്നാറിൽ പോവാ.
മൂന്നാറിലോട്ട് പോവുക. അപ്പൊ നല്ല ദൂരമുണ്ട്.
ഉം. ആ ഉം, മൂന്നാറിൽ നിന്നും പിന്നെ പോണം വട്ടവട.
ഇത്രയും സമയം ബസ്സിലിരിക്കണം.
പുതിയതെന്തായാലും പണിയും. ഇത് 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 പറ്റുമോ?
അവിടെ ആവുമെന്ന് പറയാണ്, ഇതുവരെ ആയിട്ടില്ല. ഞാനിപ്പോ രണ്ട് പ്രാവശ്യം ഇവിടെ വന്നത്. അപ്പൊ ഇതാണിപ്പോ ഇവിടെ ടോയ്ലറ്റ് എന്ന് പറഞ്ഞ് കാണിച്ചു തന്നത്.
ഇതിന്റെ വൃത്തിയൊക്കെയോ?
പുറത്തൊഴിക്കാൻ പറ്റുള്ളൂ.
പുറത്തേ മൂത്രം ഒഴിക്കാൻ പറ്റൂ.
ആ അത്രയും ശോചനീയാവസ്ഥയാണ് ശരിക്കും. അവിടെ ആകുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ.
ആ.
ഇതുവരെയും ഇപ്പൊ രണ്ടാഴ്ച മൂന്നാഴ്ച ആയി അതിക്കും പോകുന്നതാണ്, ഇതുവരെ ആയിട്ടില്ലെന്നാ പറഞ്ഞത്.
അയ്യോ, ഏറ്റവും ഫസ്റ്റ് വേണ്ട കാര്യങ്ങൾ ബാത്റൂമാണ്, അത് അവിടെ ഇല്ല. പിന്നെ എന്ത് ഉദ്ഘാടനം ഇവരിവിടെ ചെയ്തേ? ഈ സ്ത്രീകൾക്ക് എന്തിനീ ഒന്ന് യൂറിൻ പാസ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒന്ന് പോണെങ്കിൽ, പെട്ടെന്ന് പോണെങ്കിൽ ബസ് സ്റ്റാൻഡിലാണ്. അത് അവിടെ പണിതിട്ടുമില്ല, ഇല്ലേനും. പിന്നെ ആ പൊക്കത്തേക്ക് കയറി പോണം. അവിടെ എങ്ങാണ്ട് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഏറ്റവും ഫസ്റ്റിൽ നമ്മളൊരു വീടായാലും ഒരു ഓഫീസായാലും എന്തായാലും ഫസ്റ്റ് പണിയണേക്ക് മുമ്പ്, ഉദ്ഘാടനത്തിന് മുമ്പ് വേണ്ടത് ടോയ്ലറ്റാണ്. ആ സാധനം അവിടെ ഇല്ല. പിന്നെ എന്ത് ഉദ്ഘാടനം അവിടെ ചെയ്തത്?
അപ്പൊ ഇത് ഇത്രയും കോടികൾ ചെലവാക്കിയിട്ട് കാര്യമൊന്നും
കോടികൾ ചെലവാക്കിയിട്ട് എന്താ അവിടെ ഉദ്ഘാടനം ചെയ്തേ? എന്താ കാണിച്ചു വെച്ചേക്കണേ ബസ് സ്റ്റാൻഡ്? എന്ത് ഉദ്ഘാടനം ചെയ്തേ? ജനങ്ങൾക്ക് ഈ നട്ടപ്പുറ വെയിലത്ത് അത്രയും ദൂരം പോയി റെസ്റ്റ് എടുക്കാൻ, അവിടെ നിൽക്കാനായിട്ട് ഇരിക്കാൻ പോലും ഒരു ഇത് ഇല്ല, ഒന്നുമില്ല അവിടെ. ഒരു വെയിലത്ത് ഈ ആളുകൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും സജ്ജീകരണങ്ങൾ വേണ്ട അവിടെ. പിന്നെ എന്ത് ഉദ്ഘാടനം ചെയ്തേ? ഒരു ടോയ്ലറ്റും ഇല്ല, ഒന്നുമില്ല.
ബാത്റൂമിലൊക്കെ ആണെങ്കിൽ വെള്ളമില്ല, കാര്യങ്ങളില്ല. പരാതിയാണ് ഇവിടെ ഞങ്ങളോട് വന്ന് ചോദിക്കാറുണ്ട്, ഓട്ടോറിക്ഷക്കാരനോട്, ലേഡീസുകൾ.
നേരത്തെ ഇവിടെ രാത്രിയൊക്കെ ആകുമ്പോ ഭയങ്കര ഇരുട്ടും.
ആ ഇരുട്ട്, അതിന് ഇത്തിരി വെട്ടമൊക്കെ ഉണ്ട്, വെളിച്ചം വന്നിട്ടുണ്ട്. പക്ഷെ മറ്റുള്ള ഇതുകൾ അങ്ങനെ വന്നിട്ടില്ല.
എട്ട് പോയിന്റ് ആറ് നാല് കോടി രൂപ ചെലവാക്കിയാണ് ഇത് നിർമ്മിച്ചതെന്ന് പറയുന്നത്.
ഒരു
അതിന്റെ അത്രത്തോളം ഒരു ഇതൊന്നും
അത് അതിന്റെ പവറൊന്നുമില്ല. ഒരു മൂലക്ക് കൊണ്ടുവന്നുള്ള സ്റ്റാൻഡ് വെച്ചേക്കുന്നത്.
കോടികൾ ചിലവഴിച്ച് ഇത്തരത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടോ ആ സൗകര്യങ്ങൾ എന്നുകൂടി ഉറപ്പുവരുത്താൻ അവിടുത്തെ എം എൽ എമാർ ശ്രമിക്കണം. അല്ലാതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടലുകൾ നടത്തിയിട്ട് കാര്യമില്ല. ഒരു ബസ് സ്റ്റാൻഡിൽ ഒരുപാട് പേർ വരുന്നതാണ്. കൊച്ചു കുഞ്ഞുങ്ങളായാലും സ്ത്രീകളായാലും കുട്ടികളായാലും ഒക്കെ നിരവധി പേർ വരുന്നതാണ്. അവർക്ക് ഏറ്റവും അത്യാവശ്യം, പ്രത്യേകിച്ച് ദീർഘദൂര യാത്രയ്ക്കായി വരുന്നവർക്ക് ഏറ്റവും അത്യാവശ്യമായത് ഒരു ടോയ്ലറ്റാണ്. ആ സൗകര്യം പോലും ഉറപ്പുവരുത്താൻ അധികാരികൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ കോടികൾ ചിലവഴിച്ച ബസ് സ്റ്റാൻഡിന്റെ നവീകരണം നടത്തിയിട്ട് കാര്യമെന്താണ്? ഉദ്ഘാടനം നടത്തിയിട്ട് കാര്യമെന്താണ്? ഗതാഗത മന്ത്രിയോടുകൂടിയാണ് ഞങ്ങളുടെ ചോദ്യം. ആലുവ ബസ് സ്റ്റാൻഡിൽ വൃത്തിയുള്ള ഒരു ടോയ്ലറ്റ് ഇല്ല. അതായത് ജനങ്ങൾക്ക് രാത്രിയായാൽ സൗകര്യപൂർവ്വം ടോയ്ലറ്റിൽ പോകാനുള്ള, പകലിലായാലും സൗകര്യപൂർവ്വം ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു സൗകര്യം പോലും ഈ ആലുവ ബസ് സ്റ്റാൻഡിൽ ഒരുക്കിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഗതാഗത മന്ത്രി കണ്ണ് തുറന്ന് കാണേണ്ടതും ചെവി തുറന്ന് കേൾക്കേണ്ടതുമാണ്. ക്യാമറാമാൻ ഷാനിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.